മമ്മൂട്ടി അസുഖങ്ങളൊക്കെ മാറി വീണ്ടും സെറ്റിലേക്ക് എത്തിയത് വലിയ വാർത്തയ്ക്ക് പ്രാധാന്യമുള്ള ഒന്നായിരുന്നു. ഇപ്പോൾ ഇത് അതിനൊക്കെ ശേഷം വലിയൊരു വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മമ്മൂട്ടി ഇപ്പോൾ സെറ്റിൽ എത്തിയിട്ടില്ല എന്നാണ് ആ വാർത്ത. വീണ്ടും ചില ആരോഗ്യ പ്രശ്നങ്ങളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ല, മറിച്ച് ചെക്കപ്പ് ഒക്കെയാണ് എന്ന് പറയുന്നു. ഷൂട്ടിംഗ് എന്തായാലും മുടങ്ങിയിട്ടൊന്നുമില്ല. ഷൂട്ടിങ്ങിൽ നിന്നും ചെറിയൊരു ഇടവേള മാത്രമായിരുന്നു നടൻ മമ്മൂക്ക സ്വീകരിച്ചത്. ഉടൻ തന്നെ അദ്ദേഹം സെറ്റിലേക്ക് എത്തുകയും ഷൂട്ടിംഗ് പഴയതുപോലെ ആരംഭിക്കുകയും ചെയ്യും. എന്നാൽ അത് എന്നാണ് എന്നുള്ളത് ആരാധകർക്കൊന്നും തന്നെ അറിയാത്ത ഒരു കാര്യം തന്നെയാണ്. നടന്റെ ചികിത്സകളൊക്കെ തന്നെയും കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രത്യേകമായി അന്വേഷിക്കുകയും തിരക്കുകയും ചെയ്യുന്ന ഒരു നടൻ തന്നെയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞേ മതിയാകൂ. മമ്മൂക്ക എല്ലാം കാണുന്നും കേൾക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ പലരും പടച്ചുവിടുന്ന വ്യാജ വാർത്തകളും അദ്ദേഹം കാണുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ഇതുവരെയായിട്ടും പ്രതികരണങ്ങളൊന്നും നൽകിയിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു വേദിയിൽ അദ്ദേഹം എത്തും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നടൻ മമ്മൂക്ക തന്നെ തുറന്ന് സംസാരിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ മമ്മൂക്ക കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ചില ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആശുപത്രിയിലേക്ക് പ്രവേശിച്ചത്. ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലേക്കായിരുന്നു നടനെ പ്രവേശിപ്പിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടൻ മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണ് എന്ന് വരെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊന്നും തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ പുറത്തുവിട്ടിരുന്നില്ല. നിരവധി സംവിധായകന്മാരും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ പോലും അതിനൊന്നും തന്നെ യഥാർത്ഥത്തിലൊരു വ്യക്തത ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ അടുത്തായിട്ട് അദ്ദേഹത്തിന്റെ അസുഖങ്ങളൊക്കെ തന്നെയും മാറി അദ്ദേഹം അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയെന്ന് പറഞ്ഞുകൊണ്ടും വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടില്ല എന്നും കുറച്ചു ദിവസം കൂടെ വിശ്രമം ചിലപ്പോൾ ആവശ്യമായിരുന്നേക്കാമെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും ഇതിൻ്റെയൊന്നും സത്യാവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല. നടൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ തന്നെ ഏകദേശം വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്കായി പങ്കുവെക്കുന്നുണ്ട്. ചെറിയൊരു സമയത്ത് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിന്നും ചെറിയൊരു അകലം പാലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം കുറച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് എന്ന് തന്നെ പറയാം. നടന്റെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. അദ്ദേഹം ഒട്ടും വൈകാതെ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തും.